നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തുള്ളതുപോലെയുള്ള ഒരു ഭരണകൂടം ലോകത്ത് മറ്റെവിടെയെങ്കിലും ഉണ്ടാകുമോ? ഉണ്ടാകാൻ വഴിയില്ല. വലിയ വിപ്ലവവും സോഷ്യലിസവും സമത്വവും സ്വാതന്ത്ര്യവും ഒക്കെ പറയുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് വെയ്പ്പ. എന്നാൽ കയ്യിലിരിപ്പോ ഈ പറയുന്നതിൻ്റെ എല്ലാം നേരെ വിപരീതം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ എത്രയോ സമരങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നു. അതിനെയെല്ലാം അടിച്ചൊതുക്കി. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിഷേധങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. കൂട്ടുമന്ത്രിമാരെയും കൂട്ടി കാസർഗോഡ് മുതൽ പാറശാല വരെ പിണറായി വിജയൻ നടത്തിയ നവകേരള സർക്കിട്ടിനിടയിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ ഹെൽമറ്റും ചെടിച്ചട്ടിയും ലാത്തിയുമൊക്കെ കൊണ്ട് നേരിട്ടതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ സിവിൽ പോലീസ് റാങ്ക് ലിസ്റ്റിലുള്ളവർ നടത്തുന്ന സമരവും ആശാ വർക്കേഴ്സ് കഴിഞ്ഞ രണ്ടു മാസമായി നടത്തുന്ന സമരവും എങ്ങും എത്തിയിട്ടില്ല, എത്തുകയുമില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കഴിഞ്ഞ കൊല്ലം പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച പുരുഷ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകലെന്നില്ലാതെ വെയിലും മഴയുമെന്നില്ലാതെ ദിവസങ്ങളോളം നടത്തിയ സമരം? കേരളമെന്നല്ല രാജ്യം തന്നെ കണ്ട സമാനതകളില്ലാത്ത സമരമുറകളായിരുന്നു ദിവസങ്ങളോളം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അരങ്ങേറിയത്. മുട്ടിലെഴിഞ്ഞും മണ്ണ് തിന്നും പുല്ലു തിന്നും ശയന പ്രദക്ഷിണം നടത്തിയും ശവപ്പെട്ടിയിൽ കിടന്നും കഴുത്തിൽ കയറിട്ട് വലിച്ചും കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നും തല മൊട്ടയടിച്ചും പട്ടിണി കിടന്നുമൊക്കെ അവർ സമരം ചെയ്തു. പുരുഷ സിവിൽ പോലീസ് ഓഫീസർമാർക്കായുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി ഒരാഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ. എന്നിട്ടും അവർ പ്രതിഷേധിക്കാനില്ല. എന്താണ് കാരണം? എന്ത് സമരം? ഈ സർക്കാരിനോട് സമരം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് അവർ പറയുന്നത്. പൊതുജനങ്ങളോട് പുച്ഛവും അവജ്ഞയുമാണ് പിണറായി വിജയന്റെ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്. സമരങ്ങളെ അവജ്ഞയോടെയാണ് സർക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ സമരം ചെയ്യാൻ പലരും തയ്യാറല്ല. ആശാവർക്കർമാരുടെയും വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരുടെയും സമരങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നതിലൂടെ മറ്റുള്ളവർക്കൊരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ് പിണറായി സർക്കാർ. ഇനി ഒരുത്തനും സമരവുമായി ഇങ്ങോട്ട് വരണ്ട, വന്നാൽ ഇതാണ് സ്ഥിതി എന്ന മുന്നറിയിപ്പ്. നാലായിരത്തി എണ്ണൂറോളം പേരാണ് നിയമനം കാത്തിരിക്കുന്നത്. ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം കിട്ടിയത് വെറും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് പേർക്ക് മാത്രമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ റാങ്ക് പട്ടിക ചുരുക്കിയിട്ടും നിയമനത്തിൽ യാതൊരു പുരോഗതിയുമില്ല. ഏഴ് ബറ്റാലിയനുകളിലായി പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് P S C advice memo നൽകിയത് നാലായിരത്തി ഇരുപത്തി ഒൻപത് പേർക്ക് മാത്രമാണ്. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ട് പോലീസിലെ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതാണ് നിയമ തടസ്സമുണ്ടാക്കിയത്. പട്ടികയുടെ കാലാവധി സർക്കാർ നീട്ടുമെന്നായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ. എന്നാൽ അതുമുണ്ടായില്ല. കഴിഞ്ഞ കൊല്ലം അറുപത് ദിവസമാണ്, അതായത് രണ്ടു മാസമാണ് സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തത്. എന്നാൽ ഒരിക്കൽ പോലും മുഖ്യമന്ത്രിയെ മുഖം കാണിക്കാൻ അവർക്ക് അവസരം കിട്ടിയില്ല. അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമരക്കാരുടെ നേതൃത്വത്തിൽ സി പി എമ്മിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതിന്റെ ഫലം എൽ ഡി എഫ് അനുഭവിക്കുകയും ചെയ്തു. ആലപ്പുഴയിലെ കനൽത്തരി മാറി പകരം ആലത്തൂരിലെ കനൽത്തരി വന്നു. ആ ഒരു മാറ്റം മാത്രമേ ഉണ്ടായുള്ളൂ. സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിക്കെതിരെയും ഉദ്യോഗാർത്ഥികൾ സമൂഹ മാധ്യമ ക്യാമ്പയിൻ നടത്തി. മര്യാദയ്ക്ക് വയലുകളിൽ പണിയെടുത്തിരുന്ന പട്ടിണി പാവങ്ങളുടെ തലയിൽ വിപ്ലവം കുത്തിവെച്ചും തൊഴിലുടമകളെ ജന്മികളായി ചിത്രീകരിച്ച് അവരെ തൊഴിലാളികളുടെ ശത്രുക്കളാക്കി സമരം ചെയ്തുമാണ് ഏതൊരു സമൂഹത്തെയും കാർന്നു തിന്നുന്ന അർബുദമായ കമ്മ്യൂണിസം കേരളത്തിലും വളർന്നത്. ഇന്ന് സമരങ്ങളും സമരം നടത്തുന്നവരും പാർട്ടിക്കും ഇപ്പോഴത്തെ കോർപ്പറേറ്റ് പാർട്ടി മുതലാളിമാർക്കും അയിത്തമുള്ളവരായി.
ഇനി അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിലോ? ഒരു ചെങ്കോണവും കൊണ്ട് അടിമക്കമ്മികളും അവരുടെ നേതാക്കളും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് സമരം നടത്തും. മനുഷ്യത്വമുള്ളവരുടെ നെഞ്ചു പൊടിക്കുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരക്കാരുടെ യാതനകൾ കാണാൻ കമ്മ്യൂണിസ്റ്റുകാരന്റെ കണ്ണില്ല. കാരണം അവരുടെ മനുഷ്യത്വം പണ്ടേ നശിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കാണേണ്ടത് കേരളത്തിലെ പൊതുസമൂഹമാണ്. പ്രതികരിക്കേണ്ടതും നമ്മളാണ്.